അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മളിന്ന് ഓർക്കിഡിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കൊറിയർ വന്നതാണിത്. അപ്പം നമുക്കിത് എങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാന്ന് നമുക്ക് തുറന്ന് നോക്കാം. നല്ല കണ്ടിട്ട് നല്ല പാക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാന്ന് നമുക്കറിയില്ല. അപ്പം തുറന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ എവിടെത്താ എവിടെ നിന്നാണ് എന്താന്നൊക്കെ ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറയാട്ടോ. ഞാൻ തുറന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഗാർഡൻ സ്റ്റോറീസ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറുടെ എന്നാട്ടോ നമ്മളിത് ഓർക്കിഡ് ഓർഡർ ചെയ്തേക്കണേ. അപ്പോൾ ഇതിന് ഒരു ഓർക്കിഡിന് എൺപത് രൂപയാണ് പറഞ്ഞേക്കണേ. പത്തെണ്ണം ഉണ്ടാവും. ഇതൊരു ഓഫറാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് പൂവ് ആവാത്തതാണ് കേട്ടോ. അപ്പോൾ അവർ സെയിൽ ചെയ്തിട്ട് ബാലൻസ് വന്നത് എല്ലാം കൂടി ചെറുതരം പൂവില്ലാത്തൊക്കെ കൂടിയിട്ട് അവരിങ്ങനെ സെയിൽ ചെയ്യുന്നതാണ്. ഒരു ഓഫറായിട്ടിട്ട് തന്നേക്കുന്നതാണ് എൺപത് രൂപയ്ക്ക് ഓഫറാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതാണെന്ന് നമുക്ക് തുറന്ന് നോക്കാം. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പാക്കിങ്ങൊക്കെ നല്ലത് തന്നെയാണ്, എങ്കിലും ഉള്ളിൽ നമുക്ക് എങ്ങനെ കാണാമല്ലോ. അപ്പോൾ നിങ്ങളുടെ മുമ്പാകത്തിന് ഞാൻ വെച്ച് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ തരാം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി, വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതെന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൺപത് രൂപയല്ലേ ഉള്ളൂ. അപ്പം നല്ല കുഴപ്പമില്ലാത്തൊരു ഇതായിട്ടാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. അപ്പം അങ്ങനെ ഞാൻ ഓർഡർ കൊടുത്തേട്ടോ. ഭയങ്കര പാക്കിംഗ് ആണ്, ഇത് പൊട്ടിക്കാനൊക്കെ ഭയങ്കര ഇതാണ്. അപ്പം ചെടി ആയതുകൊണ്ട് അവർ നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തേക്കണേ. കഷ്ടപ്പെട്ടാണ് കേട്ടോ ഞാനത് പൊട്ടിച്ചെടുക്കണത് തന്നെ. അപ്പം തുറന്നിട്ടുണ്ട്. എനിക്കിനി ഭയങ്കര ആകാംക്ഷ ഇത് കാണാനായിട്ട്. അത് തുറന്നു. നമ്മൾ പുറം പോലെ തന്നെ ഉള്ളും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതായിട്ട് തന്നെ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ ചെടികൾ ഇരിക്കുന്നുണ്ട്. ഒന്നിനൊരു കേട് പറ്റിയിട്ടില്ല. എന്തായാലും നന്നായിരിക്കണു. അപ്പോൾ ഇതാണ് ഓർക്കിഡുകൾ കേട്ടോ. ഞാനപ്പോൾ ഓർക്കിഡ് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇത് കൊറിയർ കിട്ടിയിട്ട് ഞാനത് ഒക്കെ കെട്ടഴിച്ച് ഒന്ന് പതുക്കെ വെള്ളം തെളിച്ച് നനച്ചൊക്കെ വെക്കുകയാണ്. അല്ലെങ്കിൽ ഉണങ്ങി ഉണങ്ങിപ്പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ തുറന്ന് പെട്ടെന്ന് രാത്രി ഞാൻ തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഞാൻ നമ്പർ തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓരോ ഓർക്കിഡിൽ ബഡ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വിരിയുമ്പോൾ അറിയാം പൂവ് എങ്ങനെയാണെന്ന്. പല എല്ലാ കളറും ഉണ്ടെന്നാണ് പറയണത്. ഏതൊക്കെയാണെന്ന് അവർക്ക് അറിയില്ല പൂവില്ലാത്തത് കൊണ്ട്.